ആദ്യത്തെ കൺമണിയെ കാത്തിരിക്കാത്ത ഒരു ജീവിയും ലോകത്തുണ്ടാവില്ല. ഒരമ്മ ആദ്യമായി തൻ്റെ ഉദരത്തിൽ പൂവണിഞ്ഞ പൊൻകുരുന്നിനെ കാത്തിരുന്നു കൊണ്ട് പാടുന്നു. കൺമണി വരവായി. ആദ്യമായി കൺമണി മൊട്ടുവന്നേ, അരിമുല്ല വള്ളിക്കു നാണം വന്നേ. ആദ്യമായി കൺമണി മൊട്ടുവന്നേ, അരിമുല്ല വള്ളിക്കു നാണം വന്നേ. അരികിലെ ചെമ്പനീർ പൂവിനോടായി അവളാ രഹസ്യം പറഞ്ഞു പോയേ. അരികിലെ ചെമ്പനീർ പൂവിനോടായി അവളാ രഹസ്യം പറഞ്ഞേ പോയേ. അന്നേരം ആ വഴി വന്നൊരു പൂന്തെന്നൽ അറിയാതെ തെല്ലിട നിന്നു പോയി. അന്നേരം ആ വഴി വന്നൊരു പൂന്തെന്നൽ അറിയാതെ തെല്ലിട നിന്നു പോയി. അളിമൂളി വന്നൊന്നു വട്ടം ചുറ്റി, ചെമ്പനീർ പൂവിനെ വട്ടം ചുറ്റി. നാളെയും മധുപന്മാർ വന്നു പോകും, തന്നെയും വന്നവർ വട്ടം ചുറ്റും. നാളെയും മധുപന്മാർ വന്നു പോകും, തന്നെയും വന്നവർ വട്ടം ചുറ്റും. അരിമുല്ല വള്ളിക്കു നാണം വന്നേ, അടിമൂടി പുളകമണിഞ്ഞു പോയേ. അരിമുല്ല വള്ളിക്കു നാണം വന്നേ, അടിമൂടി പുളകമണിഞ്ഞു പോയേ. അരുമയായി മൊട്ടിനെ തഴുകി മെല്ലെ, കൺമണി മൊട്ടിനെ തഴുകി മെല്ലെ. ആദ്യമായി കൺമണി മൊട്ടു വന്നേ.
പൊന്നോണം വന്നു. പൊൻവെയിൽ തിരശീല ചാർത്തി നീളെ പൊന്നോണം വന്നെന്ന് വാനം ചൊല്ലി. പൊന്നാര്യൻ പാടത്തെ കതിരുമേന്തി പൊന്നോണം വന്നെന്ന് പാരും ചൊല്ലി. കാടുകൾ മേടുകൾ താമരപ്പൊയ്കകൾ പൂക്കാലം വന്നെന്ന് പതിയെ ചൊല്ലി. മാനത്തെ ആരമറാണിയാമമ്പിളി രാവിനെ വെള്ളിക്കസവും ചാർത്തി. പൊൻവെയിൽ തിരശീല ചാർത്തി നീളെ പൊന്നോണം വന്നെന്ന് വാനം ചൊല്ലി. പൊന്നാര്യൻ പാടത്തെ കതിരുമേന്തി പൊന്നോണം വന്നെന്ന് പാരും ചൊല്ലി. പാലോളി ചന്ദ്രികയാവോളം നേദിച്ച് പൊന്നോണം വന്നെന്ന് രാവും ചൊല്ലി. തുമ്പയും തുമ്പിയും മുക്കുറ്റിപ്പൂക്കളും പൂക്കളം തീർക്കാറായെന്നും ചൊല്ലി. ഉമ്മറത്തിണ്ണയിൽ മേവുമാമുത്തശ്ശി മാവേലി എത്തിപ്പോയെന്നും ചൊല്ലി. ഉമ്മറത്തിണ്ണയിൽ മേവുമാമുത്തശ്ശി മാവേലി എത്തിപ്പോയെന്നും ചൊല്ലി. മാവേലി എത്തിപ്പോയെന്നും ചൊല്ലി.